നമസ്കാരം. പാൻകാർഡ് അഥവാ പെർമനന്റ് അക്കൗണ്ട് നമ്പർ ഉള്ള ഒരാളാണോ നിങ്ങൾ? ഉണ്ടെന്നാണ് ഉത്തരമെങ്കിലും ഇല്ലെന്നാണ് ഉത്തരമെങ്കിലും ആയിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ചെലവിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നടപ്പിലാക്കിയിരിക്കുന്ന പുതിയ സംവിധാനങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ആദ്യത്തെ പാൻകാർഡ് ഇഷ്യൂ ചെയ്തത്. ഇതിനോടകം എഴുന്നൂറ്റി എൺപത് മില്യൺ ആൾക്കാർക്ക് ഇന്ത്യയിൽ പാൻകാർഡ് ഉണ്ട്. ജനസംഖ്യയുടെ അൻപത്തിനാല് ശതമാനത്തിന് പാൻകാർഡ് ഉണ്ടെന്ന് ഓർക്കുക. എന്തിനാണ് നിങ്ങൾക്കൊരു പാൻകാർഡ്? നിങ്ങൾ ഒരു ലാൻഡ് ലൈൻ ഫോൺ കണക്ഷൻ എടുക്കണമെങ്കിൽ, ഒരു മൊബൈൽ ഫോൺ കണക്ഷൻ എടുക്കണമെങ്കിൽ, നിങ്ങൾക്കൊരു വാഹനം വാങ്ങണമെങ്കിൽ, നിങ്ങൾക്കൊരു വസ്തു വാങ്ങണമെങ്കിൽ, ഒരു വസ്തു വിൽക്കണമെങ്കിൽ, ഒരു പാസ്പോർട്ട് എടുക്കണമെങ്കിൽ, ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണമെങ്കിൽ, ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങണമെങ്കിൽ, സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പ്രവേശിക്കുന്നതിനാവശ്യമായ ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങണമെങ്കിൽ, അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഒരു നിക്ഷേപം നടത്തണമെങ്കിൽ, ഒരു വ്യവഹാരം നടത്തണമെങ്കിൽ നിങ്ങൾക്ക് പാൻകാർഡ് ആവശ്യമായി വരും. പാൻകാർഡ് എന്നത് പത്ത് ക്യാരക്ടറുള്ള ഒരു പോളി കാർബണേറ്റ് കാർഡാണ്. ഒരു പാൻകാർഡ് ലഭിക്കാൻ എന്തൊക്കെ നമുക്ക് ആവശ്യമുണ്ട് എന്ന് നോക്കാം. ഒന്ന്, നിങ്ങൾ പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കണം. രണ്ട്, ഒരു ആപ്ലിക്കേഷൻ ഫോം. മൂന്ന്, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫുകൾ. നാല്, നിങ്ങളുടെ ജനനത്തീയതിയും വിലാസവും തെളിയിക്കുന്ന ഒരു ഐഡൻറ്റിറ്റി ഡോക്യുമെൻറ്റ്. അഞ്ച്, നൂറ്റിയേഴ് രൂപ ഫീസ്. പാൻ കാർഡിനുള്ള ഫോം പൂരിപ്പിക്കുമ്പോൾ അതിൽ രണ്ട് ബോക്സുകളുണ്ട്. ഇടതുവശത്തെ ബോക്സിൽ ഫോട്ടോയ്ക്ക് മുകളിലായി പൂർണ്ണമായും ഫോമിനോട് ചേർത്ത് ഒപ്പിടണം. വലതുവശത്തെ ബോക്സിൽ ഫോട്ടോ ഒട്ടിക്കുകയും അതിന് താഴെയുള്ള ബോക്സിൽ ഒപ്പ് മാത്രം രേഖപ്പെടുത്തുകയും ചെയ്യണം. നിങ്ങൾ വിദേശത്താണെങ്കിലും പാൻ കാർഡിന് അപേക്ഷിക്കാൻ സാധിക്കും. പി ഐ ഒ കാർഡോ O C I Overseas Citizenship of India കാർഡോ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പാൻ കാർഡിന് അപേക്ഷിക്കാം. ഇന്ത്യയിൽ നൂറ്റിയേഴ് രൂപയും വിദേശത്ത് തൊള്ളായിരത്തി എൺപത്തൊൻപത് രൂപയുമാണ് നിങ്ങൾക്ക് ചിലവ് വരിക. ആദായ നികുതി വകുപ്പിൻ്റെ വെബ്സൈറ്റിലോ പ്രോട്ടീൻ ഇ ഗവൺമെൻറ് ടെക്നോളജീസിൻ്റെ വെബ്സൈറ്റിലോ നിങ്ങൾക്ക് പാൻ കാർഡിന് അപേക്ഷിക്കാവുന്നതാണ്. കേരളത്തിലാണെങ്കിൽ അക്ഷയ സെന്ററുകൾ വഴിയും നിങ്ങൾക്ക് പാൻ കാർഡിന് അപേക്ഷിക്കാം. ഇരുപത് ദിവസത്തോളമാണ് നോർമലി സമയമെടുക്കുക. പുതിയ പാൻ കാർഡിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായുമുള്ള പ്രത്യേകത, പുതിയ പാൻ കാർഡിൽ ഒരു ക്യു ആർ കോഡുണ്ട്. ഈ ക്യു ആർ കോഡിൽ നിങ്ങളുടെ ജനനത്തീയതി, വിലാസം, മറ്റ് വ്യക്തിഗത വിവരങ്ങൾ എന്നിവ ചേർത്തിരിക്കുന്നു. പുതിയ പാൻകാർഡ് പേപ്പർ രഹിതമായും ഉപയോഗിക്കാം. ഒരു അംഗീകൃത ഗവൺമെൻറ് സ്കാനിംഗ് സോഫ്റ്റ്വെയർ വഴി മാത്രമേ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ കഴിയൂ. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഡേറ്റ തികച്ചും സുരക്ഷിതമാണെന്നാണ്. ഇന്ത്യൻ പൗരന്മാർ ഫോം നാൽപ്പത്തൊൻപത് എയും വിദേശ പൗരന്മാർ ഫോം നാൽപ്പത്തൊൻപത് എ എയുമാണ് പൂരിപ്പിക്കേണ്ടത്. പാൻ ടു ഫീസ് അടച്ചു കഴിഞ്ഞാൽ മുപ്പത് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പാൻ ടൂവും നിങ്ങൾക്ക് ഫിസിക്കലായി വേണമെങ്കിൽ അതിനുമുള്ള ഓപ്ഷനുണ്ട്. നിത്യജീവിതത്തിൽ സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ അത്യന്താപേക്ഷിതമായ ഒന്നാണ് പാൻകാർഡ് ടു. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ ഭദ്രമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയേക്കുക. മിഠായി കിട്ടിയാൽ നിങ്ങൾക്ക് കൂടി വിതരണം ചെയ്യുന്നതായിരിക്കും. സസ്നേഹം.